ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത് കൊണ്ട് മാത്രം രാഹുൽ ഗാന്ധി എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ വ്യക്തിത്വത്തിന് കോട്ടമൊന്നും സംഭവിക്കില്ല. താൽക്കാലികമായ ചില പരാജയങ്ങളെന്ന് കൂട്ടിയാൽ മതി.
സർ, 2004 മുതൽ 95 തെരഞ്ഞെടുപ്പുകളിൽ രാഹുൽ ഗാന്ധി നേതൃത്വം നൽകിയത് പരാജയപ്പെട്ടു. ഇനി ഒരു 100 തെരഞ്ഞെടുപ്പ് കൂടി അദ്ദേഹത്തിന് പരാജയപ്പെടാൻ കഴിയട്ടെ. ഞങ്ങളിപ്പോൾ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, രാഹുൽ ഗാന്ധി ആരും വില കുറച്ച് കാണിക്കല്ല, ഈ വീടിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിയുടെ ചിത്രം വെക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ഇന്നും കിട്ടിയില്ലേ?
കിട്ടി.
എന്തായിരുന്നു വിഷയം?
ഈ കനത്ത പരാജയത്തെക്കുറിച്ച് കൃത്യമായി കോൺഗ്രസ് പാർട്ടി വിശകലനം ചെയ്യുന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെ വേണ്ട.
ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാ
പറയണമെന്നില്ല, കാര്യം നമുക്ക് മനസ്സിലായി.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ഫലം മുന്നിൽ വരുന്നതിന് മുൻപ് തന്നെ വളരെ കൃത്യമായ ചില പ്രശ്നങ്ങൾ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇപ്പൊ നേരത്തെ വോട്ട് ചോരിയെക്കുറിച്ച് പറഞ്ഞു.
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
വോട്ട് ചോരിയുടെ കാര്യത്തിൽ ഇവർ വീണ്ടും വീണ്ടും രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് അപഹസിക്കുന്നത് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് ടാർഗറ്റ് ചെയ്യുന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. കാരണം അവർക്കറിയാം.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
രാഹുൽ ഗാന്ധി ഇവരുടെ സംഘപരിവാർ ആശയങ്ങൾക്ക്, പ്രത്യേകിച്ചൊരു മതരാഷ്ട്രം സൃഷ്ടിക്കാനുള്ള ഇവരുടെ ആശയത്തിന് കൃത്യമായ വിലങ്ങുതടി തന്നെയാണ് രാഹുൽ ഗാന്ധി. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത് കൊണ്ട് മാത്രം രാഹുൽ ഗാന്ധി എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ വ്യക്തിത്വത്തിന് കോട്ടമൊന്നും സംഭവിക്കില്ല. താൽക്കാലികമായ ചില പരാജയങ്ങളെന്ന് കൂട്ടിയാൽ മതി.
ചേട്ടാ, നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ അതിനു മുമ്പും രാഹുൽ ഗാന്ധി ഇവർ കടുത്ത രീതിയിൽ ആക്ഷേപിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം നേതൃത്വം നൽകിയ ഒരു തെരഞ്ഞെടുപ്പിൽ കേവലം 35 സീറ്റുകളുടെ വ്യത്യാസം മാത്രമാണ് ഈ രണ്ട് മുന്നണികൾ തമ്മിലുള്ളത്. അപ്പോൾ
ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടി.
അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി പൂർവാധികം ശക്തിയോടുകൂടി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തിരിച്ചു വരുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെ വേണ്ട.
അതൊക്കെ ഇരിക്കത്തേ ഉള്ളൂ.
ഇവിടെ ഞങ്ങൾ വോട്ട് ചോരിയെക്കുറിച്ച് പറഞ്ഞു. വോട്ട് ചോരി ആശയം നിലനിൽക്കുന്ന ഒരാശയം തന്നെയാണ്, ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. ഇപ്പൊ ബീഹാറിൽ തന്നെ 65 ലക്ഷം ആളുകളെ വോട്ടർ പട്ടികയിൽ നീക്കം ചെയ്തു. ഈ പറഞ്ഞതുപോലെ ഗവൺമെന്റ് മുഖാന്തരം ഇലക്ഷന് തൊട്ട് മുമ്പ് ഡിക്ലെയർ ചെയ്യുമ്പോൾ പണം കൊടുക്കുമെന്ന് പ്രഖ്യാപിക്കുക, വോട്ട് ചെയ്തതിൻ്റെ തലേ ദിവസം 1.25 കോടി സ്ത്രീകളുടെ അക്കൗണ്ടിൽ 10,000 രൂപ വരിക, എന്നിട്ട് തെരഞ്ഞെടുപ്പുകളിൽ മുഴുവൻ മോഡി തരുന്നതാണെന്ന് മോഡി പ്രസംഗിക്കുക. എവിടെയാണ് ഇലക്ഷൻ കമ്മീഷൻ? നിഷ്പക്ഷമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു രാജ്യത്ത് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമ്മതിക്കുമോ? തെരഞ്ഞെടുപ്പിൽ 5 വർഷം ഭരിക്കുന്ന ഒരു ഗവൺമെൻറ് അതുവരെ പൈസ കൊടുക്കാതിരുന്നിട്ട് ഇലക്ഷൻ്റെ പ്രഖ്യാപനത്തിൻ്റെ അതേ സമയത്ത് പണം കൊടുക്കുകയും ഇലക്ഷൻ നടക്കുന്ന സമയത്ത് 1.25 കോടി വോട്ടർമാരുടെ ബാങ്ക് അക്കൗണ്ടിൽ, കുടുംബനാഥകളായിരിക്കുന്ന സ്ത്രീകളുടെ അക്കൗണ്ടിൽ 10,000 രൂപ കൊടുത്താൽ അത് ഇലക്ഷനെ സ്വാധീനിക്കില്ലേ?
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
അത് ഈ രാജ്യത്ത് നടക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷനെ കുറിച്ചൊന്നും പറയാതിരിക്കാൻ നിർവാഹമില്ല. രാഹുൽ ഗാന്ധി നേരത്തെ വോട്ട് ചോരിയെ കുറിച്ചൊക്കെ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും വസ്തുനിഷ്ഠമായി നിഷേധിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ കഴിഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ട് ഞങ്ങൾ ഇനിയും ക്യാമ്പയിൻ ചെയ്യും. ഈ ഒരു തെരഞ്ഞെടുപ്പ് പരാജയം ഉണ്ടായത് കൊണ്ട് മാത്രം കോൺഗ്രസ് പിന്നോട്ട് പോകുമെന്ന് കരുതണ്ട.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന രാജ്യ നേതാവിനെ, ഇന്ത്യൻ ജനാധിപത്യം സംരക്ഷിക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ നിങ്ങൾ ഇനി എത്ര അപകീർത്തിപ്പെടുത്തിയാലും ഞങ്ങൾ ഈ വോട്ട് ചോരി അവസാനിപ്പിക്കുക തന്നെ ചെയ്യും. ഒരു തെരഞ്ഞെടുപ്പ് പരാജയം കൊണ്ട് കാര്യങ്ങൾ അവസാനിക്കുന്നില്ല. അങ്ങനെയാണ് ലക്ഷക്കണക്കിന് മനുഷ്യർ ഇതിൽ ബോധവൽക്കരിക്കപ്പെടും.
ഒരു തെരഞ്ഞെടുപ്പ് പരാജയമല്ല എന്നുള്ളതും കൂടിയുണ്ട് ശ്രീ ലിജു. ഒന്നിലേറെ തെരഞ്ഞെടുപ്പ് പരാജയങ്ങളായി എന്നുള്ളതൊരു വിഷയമാണ്.
കാര്യങ്ങൾ വരും.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. എനിക്കൊരു വിഷമമില്ല.
അല്ല, ഇത് രണ്ട് കാര്യങ്ങളും ചോദിച്ചത് ഒട്ടും പ്രസക്തിയില്ലാത്ത കാര്യങ്ങളാണ്. കാരണം പ്രധാനമന്ത്രി 10,10,000 രൂപ പ്രഖ്യാപിച്ചു, എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് പോയി എന്നാണ്. അല്ല, ഇപ്പം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പെൻഷൻ നമ്മുടെ കേരളത്തിൽ പെൻഷൻ 2000 ആക്കിയപ്പോൾ നിങ്ങളൊക്കെ എവിടെയായിരുന്നു?
യെസ്. അല്ല, അത് പിന്നെ
ആശാ വർക്കർമാർക്ക് 1500 രൂപയ്ക്ക് വർദ്ധിപ്പിച്ചപ്പോൾ നിങ്ങളൊക്കെ എവിടെയായിരുന്നു? കഴിഞ്ഞ പ്രാവശ്യം തെരഞ്ഞെടുപ്പ്, രണ്ട് തെരഞ്ഞെടുപ്പിൽ LDF രണ്ട് തെരഞ്ഞെടുപ്പിലും കിറ്റ് കൊടുത്തും കാശ് കൊടുത്തും വോട്ട് വാങ്ങുമ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു? പിന്നെ SIRന്റെ കാര്യത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ നീക്കം ചെയ്യുന്ന വോട്ടർമാരെ പറ്റി പറയേണ്ടത്? എൻ്റെ രണ്ട് സുഹൃത്തുക്കളും അറിയപ്പെടുന്ന ഉത്തരവാദപ്പെട്ട പൊതുപ്രവർത്തകരാണ്. സർ, ഓരോ ബൂത്തിലുമാണ് വോട്ടർ പട്ടിക ഡിലീറ്റ് ചെയ്യുന്നതും ആഡ് ചെയ്യുന്നതും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അസംബ്ലി മണ്ഡലത്തിൽ ചോദിച്ചാൽ കിട്ടും. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓരോ സംസ്ഥാനത്തെയും ബൾക്ക് വോട്ടേഴ്സിന്റെ ലിസ്റ്റ് കൊടുക്കുന്നു. ഞാൻ ഒരൊറ്റ സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. കോൺഗ്രസ് പാർട്ടി SIRനെതിരെ, അതായത് വോട്ടർ പട്ടികയിൽ നിന്ന് ഒരാളെ ഡിലീറ്റ് ചെയ്യുമ്പോൾ, വോട്ടർ പട്ടികയിലേക്ക് ഒരാളെ ആഡ് ചെയ്യുമ്പോൾ, നമ്മുടെ രാജ്യത്തൊരു നിയമമുണ്ട്, ഫോമുണ്ട്. ആ ഫോമിൽ കോൺഗ്രസ് പാർട്ടി ഇതിൽ സംശയം ഉന്നയിച്ചിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ടില്ല എന്ന് പറഞ്ഞ ഒരു പരാതി ചൂണ്ടിക്കാണിക്കാൻ സാധിച്ചാൽ നിങ്ങൾ പറയുന്ന പണി ഞാൻ എടുക്കാം.
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
ഒരു പരാതിയില്ല. ഒരു ബൂത്തിൽ ഇത്തവണ പോളിംഗ് ബീഹാർ നമുക്കറിയാലോ ജംഗിൾ രാജ്, ഒരു ബൂത്തിൽ റീപോളിംഗ് ഉണ്ടായിട്ടില്ല. പിന്നെ വോട്ടിംഗ് ശതമാനം കൂടി. എന്താണ് ഇത്ര വലിയ ഡിഫറൻസ് എങ്ങനെ വന്നതാണ്? അതായത് കഴിഞ്ഞ തവണ 1% ഉണ്ടായിരുന്നു സർ, വോട്ടിംഗ് ശതമാനം കൂടി, ആളുകൾ കൂട്ടത്തോടെ പോളിംഗ് ബൂത്തിലേക്ക് വന്നു. ശുദ്ധീകരിച്ച വോട്ടർ പട്ടികയിലുള്ളവരെല്ലാം BJPക്കാരും JDUക്കാരുമാണെന്ന് വിശ്വസിച്ച് ഇതാണ് നിങ്ങൾ തെരഞ്ഞെടുപ്പ് വിശകലനമെങ്കിൽ നിങ്ങൾ ഒരു കാലത്ത് രക്ഷപ്പെടാൻ പോകുന്നില്ല. നിങ്ങൾ ഉന്നയിച്ച കാര്യങ്ങളിൽ ഒന്നും ഒരു വസ്തുതയില്ല. ഇപ്പൊ കേരളത്തിൽ SIR നടക്കുന്നു. ഇവർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. ഇന്നത്തെ അപ്ഡേറ്റ് 1,27,00,000 ആളുകൾ ഇത് ചെയ്തു കഴിഞ്ഞു. കേരളത്തിൽ 1,27,00,000 ആളുകൾ LDFും UDFും ശക്തമായി എതിർത്തിട്ടും 1,27,00,000 ആളുകൾ കേരളത്തിൽ SIRൽ അവർ ഇത് എടുത്തു കഴിഞ്ഞു. ഇത് ഈ പറഞ്ഞ ഡിസംബർ 9-ാം തീയതിക്കുള്ളിൽ കേരളത്തിലെ 3.5 കോടി വോട്ടർമാരുണ്ടെങ്കിൽ ആ 3.5 കോടി വോട്ടർമാരും ഇവരെ ഒന്നും ജനം വിശ്വസിക്കാൻ പോകുന്നില്ല.
ഓടോ കരയാണ്ട്.
വോട്ടർ പട്ടികയിൽ നിന്ന് ആരും പേര് വെട്ടുന്നില്ല. ഇവിടെ പോയിട്ടുള്ള ഒരു BLOമാർക്കും ഇവിടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെന്നോ അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരു വോട്ടർക്കും ആശങ്കയില്ല. ഈ ആശങ്കയൊക്കെ ഉണ്ടാക്കിയത് ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളോടൊപ്പം നിന്ന് മിസ്റ്റർ രാഹുൽ ഗാന്ധിയാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ശശി തരൂരിനോട് ചോദിക്കും, ഞാൻ തിരുവനന്തപുരത്താണ് ഇരിക്കുന്നത്, SIR മോശമാണോ, ബീഹാറിൽ വോട്ട് ചോരിയാണോ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണമായെന്ന് നിങ്ങൾ ഏതെങ്കിലും അറിവുള്ള കോൺഗ്രസ്സുകാരോട് ചോദിക്കും. ഈ വിഡ്ഢിത്തങ്ങൾ, അസംബന്ധങ്ങൾ തന്നെയാണ് നിങ്ങൾ ഇനിയും പറഞ്ഞ് പരത്തുന്നതെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല.
അവൻ പറഞ്ഞതിലും ചില കാര്യങ്ങളില്ലാതില്ല.
സർ, 2004 മുതൽ 95 തെരഞ്ഞെടുപ്പുകളിൽ രാഹുൽ ഗാന്ധി നേതൃത്വം നൽകിയത് പരാജയപ്പെട്ടു. ഇനി ഒരു 100 തെരഞ്ഞെടുപ്പ് കൂടി അദ്ദേഹത്തിന് പരാജയപ്പെടാൻ കഴിയട്ടെ. ഞങ്ങളിപ്പോൾ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, രാഹുൽ ഗാന്ധി ആരും വില കുറച്ച് കാണിക്കല്ല, ഈ വീടിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിയുടെ ചിത്രം വെക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പ്രതിപക്ഷം ഇത്ര ദുർബലമായ ബാലിശമായ വാദങ്ങൾ ഉന്നയിച്ച് നട്ടാൽ മുളയ്ക്കാത്ത നുണകൾ പറഞ്ഞ് ഇന്ത്യ വികസിച്ച് മുന്നോട്ട് പോകുമ്പോഴും അതെല്ലാം വ്യാജമാണെന്ന് പറഞ്ഞ് ആരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത്?
ശരി, അത് താങ്കൾ പറയുന്നത് ഞാൻ സമ്മതിച്ചു.
കേരളത്തിലെ കുടുംബശ്രീകൾ വഴി സംരംഭങ്ങൾ ആരംഭിക്കാൻ മോദി സർക്കാർ കൊടുത്ത കാശിന്റെ കണക്ക് ഞാൻ പറയാം. അവർ MP അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, പാർലമെന്റ് ചോദിച്ചാൽ കിട്ടും, വേണമെങ്കിൽ ഞാൻ നാളെ അയച്ചു തരാം. കൊടുക്കുന്നുണ്ട്. അത് മോദി സർക്കാരിന്റെ ഒരു പ്രത്യേകതയാണ്. സ്ത്രീകൾ, കർഷകർ, യുവാക്കൾ, അവരെല്ലാം സഹായിക്കാനുള്ള പ്രോജക്റ്റുകളുണ്ട് ഞങ്ങൾക്ക്. കോൺഗ്രസിനെ പോലെയല്ല, ഒരു കുടുംബത്തിന് വേണ്ടി ഭരിക്കുന്നതല്ല. ഈ രാജ്യത്തെ സ്ത്രീകൾക്ക് വേണ്ടി, തൊഴിലില്ലാത്തവർക്ക് വേണ്ടി, ദുർബല ജനവിഭാഗം.
ശരി, അതിൽ
ഓ ഊഞ്ഞാലാട്ടിയതല്ല.
ആക്കല്ലേ, തൊഴിൽ രഹിതരെ ആക്കല്ലേ, ഇത് മനഃപൂർവ്വമാണ്.
നിരന്തരം വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുക, കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള പോസിറ്റീവ് ആയിട്ടുള്ള രാഷ്ട്രീയം നടത്താൻ നോക്കാതെ നിരന്തരം ഒന്നുകിൽ വോട്ട് കൊള്ള പറയുക, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറ്റപ്പെടുത്തുക, EVM-നെ പഴി പറയുക, അല്ലെങ്കിൽ ചൗക്കിദാർ ചോർഹെ എന്ന് വിളിക്കുക. ഈ നെഗറ്റീവ് പൊളിറ്റിക്സ് ഇന്ത്യയിലെ ജനം സ്വീകരിക്കില്ല എന്നാണ് കോൺഗ്രസിനോട് അദ്ദേഹം പറയുന്നത്. എന്താണ് മറുപടി?
ഈ നെഗറ്റീവ് പൊളിറ്റിക്സിന്റെ വക്താവ് ആരാണ്? നരേന്ദ്രമോദിയെ പോലെ ഇത്രമാത്രം നെഗറ്റീവ് പൊളിറ്റിക്സ് പറയുന്ന ആരെങ്കിലും ഈ രാജ്യത്തുണ്ടോ? ഗുജറാത്തിലെ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം ചെന്നിട്ട് അവിടെ കോൺഗ്രസിനെ ജയിപ്പിച്ചാൽ മിയാൻ കേരള രാജ്യത്തിന്റെ മുഖ്യമന്ത്രിയാവും, ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയാവും എന്ന് പറഞ്ഞ് മതസ്പർദ്ധയ്ക്ക് ശ്രമിക്കുന്ന ഒരു പ്രധാനമന്ത്രി. പിന്നെ പാകിസ്ഥാനുമായിട്ട് സഖ്യത്തിലാണ്, പ്രധാനപ്പെട്ട നേതാക്കന്മാർ സഖ്യത്തിലാണെന്ന് ആരോപണം ഉന്നയിച്ചിട്ട് അതിൽ നിന്ന് പിൻവാങ്ങുന്ന പ്രധാനമന്ത്രി. തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേദിവസം അവിടെ വന്നിട്ട് മുഴുവൻ നേതാക്കന്മാരെ ആക്ഷേപിച്ചു, എൻ്റെ കുടുംബത്തെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞ് ഇത്തരം സഹതാപത്തിന്റെ പൊളിറ്റിക്സ്, ഇങ്ങനെ ഡ്രാമ ഒരു തിയേറ്റർ പൊളിറ്റിക്സ് കളിക്കുന്ന ഒരു പ്രധാനമന്ത്രി, ഇദ്ദേഹത്തിനെ പോലെ നെഗറ്റീവ് പൊളിറ്റിക്സ് കളിക്കുന്ന ഒരാളെ നമ്മുടെ രാജ്യത്തല്ല ലോകത്ത് കാണാൻ സാധിക്കുന്നില്ലാണ് അതിൻ്റെ സത്യം.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
അല്ല, ഇതിൽ ആദ്യം ഒരു കാര്യം, ഈ ലിജു, എൻ്റെ സുഹൃത്ത് ലിജു പറഞ്ഞ ഒരു കാര്യത്തിൽ ചെറിയൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഞാൻ വിചാരിച്ചത് ബീഹാറിലെ കോൺഗ്രസ്സുകാർ മാത്രമാണ് ഇത്രയും ദുർബലമായ വാദങ്ങൾ ഉന്നയിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ്സുകാരും അടുത്ത് തന്നെ അവരുടെയും ഗതി ഇത് തന്നെ വരുന്നുള്ളതിന്റെ തെളിവാണ് ഈ SIR-ന്റെയും വോട്ട് ചേർക്കലിന്റെയും വെട്ടുന്നതിന്റെയും തമ്മിലുള്ള പരാമർശം. ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ ഒരാൾ വോട്ട് ചേർക്കുന്നതും വോട്ട് ഡിലീറ്റ് ചെയ്യുന്നതും?
ഞാൻ പറയാം,
സാർ, ഒരു BLOയെ വെക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എല്ലാ പൊളിറ്റിക്കൽ പാർട്ടി, പറയട്ടെ, എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിക്കും ഒരു BLA ഉണ്ട്, ബൂത്ത് ലെവൽ ഏജന്റ് ഉണ്ട്. ഈ BLOയും BLAയും ചേർന്നാണ് വീട്ടിൽ നാട്ടിലില്ലാത്തവര്, മരിച്ചുപോയവര്, ഇവരുടെയൊക്കെ വോട്ട് പരിശോധിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും സാർ, ബൂത്ത് ലെവൽ. അല്ലാതെ അഖിലേന്ത്യാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ല വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. അറ്റ്ലീസ്റ്റ് അതെങ്കിലും മനസ്സിലാക്കേണ്ടത്.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
ഒരു കരട് വോട്ടർ പട്ടിക പൂർത്തീകരിക്കുമ്പോൾ നമ്മൾ അപ്പീലിന് പോകണം. ഏതെങ്കിലും ഒരാൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അയാളെ നമ്മൾ അപ്പിയർ ചെയ്യിക്കണം. അതിനുള്ള ഫിസിക്കലി ഓർ പിന്നെ വെർച്വലി അപ്പിയറൻസ് ഉണ്ട്. ഇതൊന്നും അറിയാതെയാണ് ഈ ലിജു ഇവിടെ ഇരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ലിജു ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണല്ലോ. ഫിസിക്കലി അപ്പിയർ ചെയ്യാൻ പറ്റാത്തവർക്ക് വെർച്വലി അപ്പിയർ ചെയ്യാം. ഒരാൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ രേഖകൾ ഹാജരാക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാം. ഇതെല്ലാം പരിശോധിച്ചിട്ടാണ് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്.
ഇതൊക്കെ ആരോട് പറയാൻ?
തെരഞ്ഞെടുപ്പ് കമ്മീഷന് രാഹുൽ ഗാന്ധി ഒരു കത്തയച്ചത് കൊണ്ടോ കാര്യമില്ല. ഓരോ ബൂത്തിലുമാണ് വോട്ടർ പട്ടിക പരിശോധന നടക്കുന്നത്, ആഡ് ചെയ്യുന്നത്, ഡിലീറ്റ് ചെയ്യുന്നത്. ഒരു പരാതിയും ബീഹാറിൽ നിന്ന് ഇന്ത്യ മുന്നണി നടത്തിയിട്ടില്ല.
വല്ലാത്ത ചതിയായി പോയി.
പറ്റുന്നതാണ്. ഇത്തരം മണ്ടത്തരങ്ങൾ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നതുകൊണ്ടാണ് അയാളെ ആരും പിന്തുണയ്ക്കാനില്ലാത്തത്, ഇന്ത്യയിൽ ആരും അദ്ദേഹത്തെ പിന്തുണയ്ക്കാത്തത്.
അദ്ദേഹം പൂർത്തിയാക്കിയിട്ട് എനിക്ക് സംസാരിക്കാൻ അവസരം തരണം.
ഇത്തരം ഫൂളിഷ് ആയിട്ടുള്ള പ്രചാരണങ്ങൾ, ദുർബലമായ ബാലിശമായ വാദങ്ങൾ ഉന്നയിക്കുന്നുണ്ടാണ്. പൊളിറ്റിക്സ്. നിങ്ങൾ സിന്ദൂറിൽ തെളിവ് ചോദിച്ചു. പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി പറഞ്ഞു, ഞങ്ങൾ ആളുകളെ കൊന്നത് മാത്രമല്ല ഞങ്ങളുടെ സൈനിക താവളങ്ങൾ ആക്രമിച്ചു, ഡ്രോണും അതുപോലെ വിമാനവും മാത്രമല്ല ഞങ്ങളുടെ വ്യോമത്താവളങ്ങളും ആക്രമിച്ചു. ചങ്ങാതി പാർലമെന്റ് ചോദിക്കുകയാണ്, എന്താണ് ചോദിച്ചത്, എന്താ തെളിവെന്ന്. ഈ മാതിരി പ്രചരണമല്ലേ ഇന്ത്യൻ എക്കോണമി? എല്ലാവരും പറയുന്നത് ഇന്ത്യൻ സമ്പദ്ഘടന വളരെ വേഗം മുന്നോട്ട് പോവാണ്. ചങ്ങാതി നാട് മുഴുവൻ പറയും, ലോകം മുഴുവൻ നടന്നിട്ട് പറയാണ് ഇന്ത്യൻ ഒരു മരിച്ചുപോയ എക്കോണമിയാണെന്ന്. ഈ മാതിരി രാജ്യവിരുദ്ധമായിട്ടുള്ള ഇന്ത്യയുടെ വളർച്ചയെ തടയുന്ന ഇദ്ദേഹത്തിനെ വെല്ലുവിളിച്ചാൽ ഇലക്ഷൻ കമ്മീഷൻ 2019 EVM tamper ചെയ്യാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഏത് IT വിദഗ്ധനുമായിട്ടും വരൂ. രാഹുൽ ഗാന്ധി പോയോ? അപ്പിയർ ചെയ്തോ എപ്പോഴെങ്കിലും?
നീ എന്താണ് വേഷം കെട്ടെടുക്കുക? നിന്നെ ഞാൻ
എടാ എടാ എടാ, ഈ തലക്ക് സുഖമില്ലാത്ത ആൾക്കാരോട് നീ എന്തിനാ വെറുതെ?
തലയ്ക്ക് സുഖമില്ലാത്ത ആർക്കടാ പട്ടിയെ മോനെ?
ചേട്ടനല്ല, ഇവന് ഇവന്.
തലയ്ക്ക് സുഖമില്ലെങ്കിൽ എന്നെ കാലുമ്പോ ചങ്ങലുണ്ടാവില്ല പട്ടി.
തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല ഓരോ ബൂത്തിലെയും വോട്ടർമാരെ ആരെയൊക്കെ വെട്ടി ആരെയൊക്കെ ഒഴിവാക്കിയെന്ന് പറയേണ്ടത് ആ ബൂത്തിലാണ്. ആ ബൂത്തിൽ ഒരു ബൂത്ത് ലെവൽ ഓഫീസറുണ്ട്, ആ അസംബ്ലി മണ്ഡലത്തിന് ഒരു റിട്ടേണിംഗ് ഓഫീസറുണ്ട്. ഞാൻ കാണിച്ചു തരാം എൻ്റെ ബൂത്തിൽ ആരെയൊക്കെ പേര് വെട്ടിയിട്ടുണ്ടെന്ന്. അത് പരിശോധിക്കാൻ കോൺഗ്രസിന് ആളില്ലെങ്കിൽ അതാണ് പരിഹരിക്കേണ്ടത്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ. അമ്മേ.